ഹലോ മച്ചാന്മാരെ, സനു ബ്ലോഗ്സ് idukki യുടെ ഫസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ യൂട്യൂബിൻ്റെ ജൈത്രയാത്ര ആരംഭിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിന്നൊരു കിടിലിനൊരു സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതായത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. അതൊന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പോട്ട് ചെയ്യുന്നിട്ടാണ്. അപ്പോൾ മച്ചാന്മാരെ, ഈ റൂട്ട് റോഡ് പണി നടക്കുന്ന കാരണം റോഡിൻ്റെ അവസ്ഥയൊക്കെ വളരെ ശോചനീയമാണ്. അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് കയറി പോകേണ്ട വഴി ഇതാ. ഒരുപാട് നാൾ കൂടിയാണ് ഈ വഴിക്ക് വരുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അവസ്ഥ എന്നാണെന്നൊന്നും അറിയത്തില്ല, പോയി നോക്കാം. അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മൾ പറഞ്ഞ സ്പോട്ട്. അപ്പോൾ മച്ചാന്മാരെ, ഫൈനലി നമ്മൾ ആ പാറയുടെ ചോട്ടിലെത്തിയേക്കാണ്. എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് ആ പാറ. അതിന് മുകളിൽ കയറിയിട്ട് ബാക്കി കാഴ്ചകളാണ്. കുറച്ച് ടാസ്ക്കാണ് ഇതിൻ്റെ മുകളിലുള്ള കയറ്റം. എന്നുവെച്ചാൽ പാറ നല്ല ചെരിഞ്ഞാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം, vanchikkal. Vanchikkal എന്ന് പറഞ്ഞാൽ ആയിരിക്കുന്ന കല്ല്. അതിന് മുകളിൽ കയറിയാലാണ് നല്ല ശരിക്കുള്ള വ്യൂ കിട്ടുള്ളൂ.
അപ്പോൾ മച്ചാന്മാരെ, ഫൈനലി നമ്മൾ വഞ്ചിക്കല്ലിൻ്റെ ടോപ്പിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ എങ്ങനെ ഉണ്ടെന്ന് നോക്ക്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്നുള്ളത്. മച്ചാന്മാരെ, കാറ്റൊന്നും രക്ഷയില്ല കേട്ടോ, നല്ല കാറ്റാ. അപ്പോൾ മച്ചാന്മാരെ, എങ്ങനെയുണ്ട് vanchikkal? അടിപൊളിയല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു പാക്കളമേടിൻ്റെ വീഡിയോ ആവുന്നു. നമ്മളതിൻ്റെ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയുവാണെങ്കിൽ നമ്മൾ ആ സ്പോട്ട് പോയി വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.